എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെയൊക്കെ കുട്ടിക്കാലം മുതൽ ഇന്ന് വരെയുള്ള ജീവിതം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം. പലതും നമ്മളറിയാതെ തന്നെ ആയിരിക്കാം, യാദൃച്ഛികമായിട്ട് സംഭവിക്കുന്നതായിരിക്കാം. അങ്ങനെയൊക്കെയാണ് നമ്മൾ പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാവും. ഒരു തെറ്റും ചെയ്യാത്ത ആരും ഇന്ന് ലോകത്തുണ്ടാവില്ല. അതൊന്നും നമ്മൾ മനഃപൂർവ്വം ചെയ്തതൊന്നും ആയിരിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. പലതും നമ്മുടെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ചെന്ന് പെടുന്നതായിരിക്കാം, അങ്ങനെ ഏത് വിധേനയായിരിക്കാം. പക്ഷേ കുഞ്ഞു കുഞ്ഞു തെറ്റുകളൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. തെറ്റ് ചെയ്യാത്ത ഒരാളും ഈ ലോകത്തിലില്ല എന്ന് തന്നെ പറയാം. അതൊക്കെ ജീവിതത്തിൻ്റെ പച്ചയായ ഒരു വശമാണ്. യാദൃച്ഛികമായി സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ, അതൊക്കെ ജീവിതത്തിൽ വന്നു പോകുന്ന കാര്യങ്ങളും തന്നെയാണ്. ഒരു തെറ്റ് സംഭവിക്കുമ്പോഴേക്കും നമ്മളൊക്കെ എന്താണ് സ്വാഭാവികമായിട്ടും പതറിപ്പോകുന്ന ഒരു മനസ്സിന് ഉടമകളാണ് അല്ലേ? ഏതൊരു കുഞ്ഞു തെറ്റാണെങ്കിൽ കൂടി നമ്മളത് സ്വാഭാവികമായിട്ടും നമുക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതൊന്നും സ്വാഭാവികമായിട്ട് സംഭവിക്കുകയാണെന്നൊന്നും നമ്മൾ മനസ്സിലാക്കില്ല. നമ്മളതിൻ്റെ പുറത്ത് ഒരുപാട് വേദനിക്കാനും വിഷമിക്കാനും നമ്മളെ ലൈഫ് തന്നെ ഇല്ലാണ്ടായി പോകും എന്നൊക്കെ ചിന്തിക്കാനൊക്കെ തുടങ്ങുന്ന ഒരു സമയം തന്നെയാണ് എല്ലാവർക്കും ഉണ്ടാവുക. പലപ്പോഴും നമ്മൾ ചിന്തിക്കുക എന്താണ്, ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും, ഇനി എങ്ങനെ മുന്നോട്ട് പോകും, ഇതാരടുത്ത് പറയും, എന്ത് ചെയ്യും എന്നറിയാതെ നമ്മൾ എന്തെന്നില്ലാത്ത ഒരു വിഷമം തന്നെയായിരിക്കും നമുക്ക് എപ്പോഴും ഉണ്ടാവുക. തെറ്റുകൾ എന്നത് നമ്മുടെ ജീവിതത്തിൽ ശരികൾ സംഭവിക്കുന്നത് പോലെ തന്നെ സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോകുന്ന ഒന്ന് തന്നെയാണ്. അത്തരം ഒരു ബോധ്യം നമുക്ക് ഉണ്ടായിരിക്കണം എന്ന് മാത്രം. നമ്മൾ പലപ്പോഴും അങ്ങനെയൊന്നും ചിന്തിക്കില്ല. നമ്മളെപ്പോഴും എന്ത് കാര്യത്തിനും ടെൻഷനോട് കൂടി മാത്രമാണ് സമീപിക്കുള്ളൂ. തെറ്റുകൾക്കപ്പുറം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുണ്ട് എന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും ഓർത്തിരിക്കണം. തിരുത്തി മുന്നോട്ട് പോകാനുള്ളതാണെന്നുള്ള ഒരു ഉത്തമ ബോധ്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നാൽ നമുക്കൊരു പരാജയം എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു വിജയവും ചിലപ്പോൾ അത് തന്നെയായിരിക്കും. തോറ്റുപോയിടത്ത് നിന്ന് ജീവിതം തിരുത്തി മുന്നേറണം. നമ്മളൊക്കെ ചെയ്യേണ്ടത് ജീവിതം തോറ്റിടത്ത് നിന്ന് അത് തിരുത്തി മുന്നേറാനുള്ള ഒരു വഴിയെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തെ മാറ്റി എഴുതാൻ നമ്മൾ തന്നെ പഠിക്കണം. അത് മറ്റൊരാളെ കൊണ്ട് സാധ്യമാവുന്ന കാര്യമൊന്നുമല്ല. നമുക്കെവിടെ പരാജയം, നമുക്കെവിടെ തോൽവി, അല്ലെങ്കിൽ നമ്മുടെ എവിടെ തിരുത്തണം എന്നുള്ളതൊക്കെ നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് മാത്രമല്ലേ അറിയുള്ളൂ. മറ്റൊരാൾ പറയുന്നതിലും അപ്പുറമായിരിക്കും നിങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്നത്. നിങ്ങളുടെ ജീവിതം തോറ്റുപോയി എന്ന് തോന്നുമ്പോൾ തിരുത്തി മുന്നേറേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. തോറ്റുപോയിടത്ത് നിന്ന് ജീവിതം തിരിച്ച് പിടിക്കേണ്ടതും നിങ്ങൾ തന്നെയാണ്. പുതിയൊരു ജീവിതത്തെ സൃഷ്ടിച്ചെടുക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. ഇത് നമ്മുടെ ലൈഫാണ്. അപ്പോൾ പുതിയൊരു ജീവിതം സൃഷ്ടിക്കേണ്ടതും നമ്മുടെ ആവശ്യം തന്നെയാണ്.
ഇന്ന് നാം ജീവിക്കുന്നത് അവസരങ്ങളുടെ ലോകത്താണ്. നമ്മൾ ഏത് വഴിയിലൂടെ സഞ്ചരിക്കണം എന്നുള്ളത് നമ്മുടെ ഇച്ഛാശക്തി പോലെയൊക്കെ തന്നെയാണ്. നമ്മളല്ലേ നമുക്ക് എന്ത് നേട്ടങ്ങൾ ഉണ്ടാക്കണം അല്ലെങ്കിൽ ഏത് വഴിയിലൂടെ സഞ്ചരിക്കണം എന്നൊക്കെ നമ്മളല്ലേ തീരുമാനിക്കേണ്ടത്. അപ്പോൾ നമ്മൾ തോറ്റുപോയിടത്ത് നിന്ന് തിരിച്ച് മുന്നേറി നല്ലൊരു ലൈഫ് എത്തിപ്പിടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച ഒരു വഴി തിരഞ്ഞെടുക്കേണ്ടത് അത് നമ്മുടെ ഉത്തരവാദിത്തം മാത്രമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ സാമ്പത്തികം തന്നെയായിരിക്കും. എല്ലാ പ്രശ്നത്തിൻ്റെയും പ്രധാന കാരണം പണം തന്നെയായിരിക്കും. അത് ഉണ്ടാക്കാനുള്ള വഴികൾ നമുക്ക് ചുറ്റും തന്നെയുണ്ട്. അതിനുവേണ്ടി നാം ഇറങ്ങിത്തിരിക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം എന്ന് മാത്രം. നമ്മുടെ വീടിൻ്റെ അകത്ത് നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ചോർത്ത്, നമ്മുടെ സങ്കടങ്ങളെക്കുറിച്ചോർത്ത്, നമ്മുടെ നഷ്ടങ്ങളെക്കുറിച്ചോർത്ത്, നമ്മുടെ തെറ്റുകളെക്കുറിച്ചോർത്തൊക്കെ നമ്മൾ വിഷമിച്ചിരിക്കാതെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങണം. അപ്പോൾ നമുക്ക് നേടാനുള്ള വഴികളെക്കുറിച്ചും നമ്മൾ കണ്ണ് തുറന്ന് ചുറ്റും നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്കെവിടെയാണ് തെറ്റുപറ്റിയത്, അല്ലെങ്കിൽ നാം എവിടെയാണ് തിരുത്തേണ്ടത് എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു ബോധം നമുക്ക് തന്നെ നമ്മുടെ മനസ്സിൽ തീർച്ചയായിട്ടും തോന്നും. സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ രണ്ട് കണ്ണും തുറന്ന് നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയാത്ത കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ചിന്തിക്കാത്ത തരം ചിന്തകളിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. നമ്മൾ കാണാത്ത സംഭവങ്ങൾ തന്നെയായിരിക്കും നമ്മളെ നമ്മളെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചേർത്ത് പിടിക്കാനുണ്ടാവുക. നമ്മൾ കണ്ട ലോകത്ത് നിന്നല്ലേ നമുക്ക് ഇത്രയും തെറ്റുകളും നഷ്ടങ്ങളൊക്കെ സംഭവിച്ചത്. പക്ഷേ നമ്മൾ കാണാത്ത പല കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ അറിയാത്ത കുറേ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. നമുക്ക് അതിലൂടെ മുന്നേറാനുള്ള ഒരു വഴിയും തീർച്ചയായിട്ടും സംഭവിക്കും. നമ്മുടെ ജീവിതത്തിൽ തെറ്റുകളൊന്നും സംഭവിക്കാതെ നമ്മൾ എല്ലാം ശരികളിലൂടെ മാത്രം സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ അതിനിടയിൽ ഒരു തെറ്റ് പറ്റിയാൽ നമ്മൾ എന്ത് ചെയ്യും? അത്തരം അവസരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ തെറ്റുകൾ വന്നിട്ട് നമ്മൾ വീണ്ടും ജീവിതത്തെ തിരിച്ചു പിടിച്ച് പിന്നെ ശരികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ വഴികൾക്കിടയിൽ നമുക്കൊരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അത് തിരുത്താനും അല്ലെങ്കിൽ അതിനെ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചും അല്ലെങ്കിൽ അതിനെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് തന്നെ ഒരു ഉത്തമ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാവും. നമ്മളോടൊക്കെ തന്നെ പലരും പലപ്പോഴായി, ഇനി നമ്മുടെ വീട്ടുകാരാവട്ടെ ആരാവട്ടെ, പലപ്പോഴെങ്കിലൊക്കെ ചോദിച്ചിട്ടൊക്കെ കാര്യമാണ്, നിന്നെക്കൊണ്ട് ഇത്രയും സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നിന്നെ എന്തിനു കൊള്ളാം, അല്ലെങ്കിൽ നീ എന്തെല്ലാം ചെയ്തു, നീ എങ്ങനെ ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരിക്കാം. ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ മുന്നിൽ നമ്മൾ പതറിപ്പോയ നിമിഷങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അവിടെയൊക്കെ മാറ്റി അല്ലെങ്കിൽ നമ്മൾ അതിൽ നിന്നൊക്കെ മാറ്റി ചിന്തിക്കുമ്പോൾ മാത്രമാണ് നമ്മളുടെ ലൈഫും ബെറ്റർ ആവുന്നത്. പലരുടെയും ചോദ്യങ്ങൾക്ക് മുന്നിൽ തളർന്നു പോകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഒരു കരുത്താർജിച്ച് നമ്മൾ ജീവിതത്തിലെ ലക്ഷ്യങ്ങളിലേക്ക് കുതിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചില ചില തീരുമാനങ്ങളൊക്കെ ചിലപ്പോൾ എടുത്തു എന്ന് വരാം. അവരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ വരാം. പക്ഷേ ചിലരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നമ്മൾ ചിലപ്പോൾ പതറിപ്പോവും എന്നുള്ളത് മാത്രമാണ് സത്യം. അങ്ങനെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകളെയും ചിന്താഗതിയൊക്കെ നമ്മൾ മാറ്റി തിരുത്തി എഴുതുന്നിടത്താണ് നമ്മുടെ ലൈഫിൻ്റെ ലക്ഷ്യവും വിജയവും ഒക്കെ നിൽക്കുന്നത്.
പലരും നമ്മളെക്കുറിച്ച് മോശമായിട്ടോ അല്ലെങ്കിൽ അവർ സങ്കല്പിക്കുന്ന രൂപത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കും, അവരുടെ മനസ്സിലെന്താണോ അതൊക്കെ ആയിരിക്കും അവർ നമ്മളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ അവരുടെ ചിന്തകളെ, അവരുടെ നമ്മളോടുള്ള സമീപനത്തെയൊക്കെ മാറ്റുന്നതായിരിക്കണം നമ്മുടെ പ്രവർത്തനവും നമ്മുടെ ലൈഫ് കൊണ്ട് നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടതും. തളർത്താൻ വേണ്ടി പലരും നമ്മളോട് പലതും പറയും. പക്ഷേ അതൊന്നും നമ്മളുടെ ലൈഫിനെ ബാധിക്കുന്നതാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. തെറ്റുകൾ പറ്റുമ്പോഴാണ് പലപ്പോഴും നമ്മളെ ക്രൂശിക്കപ്പെടുന്നത്. പലരും നമ്മളെ എടുത്ത് അലക്കുന്നതൊക്കെ അത്തരം ഒരു തെറ്റ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണ്. നിനക്കെന്തേ അങ്ങനെ ചെയ്യാതിരുന്നില്ലേ, അല്ലെങ്കിൽ നിനക്ക് ഇത് ചെയ്ത് ഇതുകൂടായിരുന്നോ എന്നൊക്കെ ചോദിച്ച് നമുക്ക് പല ഉപദേശങ്ങളും പലപ്പോഴും തരും. പക്ഷേ ഈ ഒരു തെറ്റ് സംഭവിക്കുന്നതിന് മുന്നേ ആരും നമ്മളെ ഉപദേശിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊന്നും ആരും കൂടെ ഉണ്ടാവില്ല. പക്ഷെ തെറ്റ് പറ്റിക്കഴിയുമ്പോൾ നമ്മുടെ ഒരായിരം ചോദ്യങ്ങളായിട്ട് പലരും നമ്മളോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ ഒരു ജോലി നഷ്ടമാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വീക്കായി പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയാതെ പോകുമ്പോഴൊക്കെയാണ് പലരും നമ്മളെ അത്തരത്തിലൊക്കെ വിമർശിക്കാനും നമ്മളെ ചോദ്യം ചെയ്യാനൊക്കെ നിൽക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ തിരുത്തി, അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടിനെയും കാഴ്ചകളെയൊക്കെ നമ്മൾ തിരുത്തി വേണം മുന്നോട്ട് പോകാൻ. തെറ്റുകൾ തിരുത്താനും ഉള്ളതാണെന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ടായാൽ മതി. ഇന്നലെകളിലെ സങ്കടങ്ങളെയും നഷ്ടങ്ങളെയും തെറ്റുകളെയൊക്കെ മാറ്റി നിർത്തി ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്നും ആഘോഷിക്കാനുള്ളതാണെന്നും നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ളതാണെന്നൊക്കെയുള്ള ഉത്തമ ബോധ്യം നമ്മൾക്കെപ്പോഴും ഉണ്ടാവണം. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.